മരട് നഗരസഭ ഒന്നാം ഡിവിഷനിലെ ഡിവിഷൻ കൗൺസിലർ ശാലിനി അനിൽരാജിന്റെ നേതൃത്വത്തിൽ വൈസ്മെൻ ക്ലബ്ബ് മരടും സ്നേഹതീരം പകൽവീടും സംയുക്തമായി മുത്തൂറ്റ് സ്നേഹാശ്രയ പദ്ധതിയുടെ സഹകരണത്തോടുകൂടി സൗജന്യ ജീവിതശൈലി വൃക്ക ഹൃദ്രോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. നിരവധി യുവതി യുവാക്കളും പ്രായമായവരുമാണ് ക്യാമ്പിൽ എത്തിച്ചേർന്നത്. രാവിലെ 6 മണിക്ക് തുടങ്ങിയ സൗജന്യ ക്യാമ്പ് വൈകിട്ട് രക്തപരിശോധന റിസൾട്ടോടുകൂടി ജീവിതശൈലി രോഗങ്ങൾ എങ്ങനെ പ്രതിരോധിക്കാം എന്ന ക്ലാസ്സോടുകൂടി അവസാനിച്ചു.
നമസ്കാരം. സ്നേഹതീരം പകൽ വീട്ടിൽ വെച്ച് ഇന്ന് മെഡിക്കൽ ക്യാമ്പ് നടക്കുകയാണ്. ഈ മെഡിക്കൽ ക്യാമ്പ് വഴി ഒട്ടനവധി ആളുകൾക്ക് സഹായകമാകുന്നുണ്ട്. സ്നേഹാശ്രയുടെയും മുത്തൂറ്റിൻ്റെയും കൂടാതെ വൈസ്മാൻ ക്ലബിൻ്റെയും നേതൃത്വത്തിലാണ് ഇന്നിവിടെ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു 10 മെഡിക്കൽ ക്യാമ്പുകളോളമായി നമ്മുടെ ഒന്നാം ഡിവിഷനിൽ തന്നെ വൈസ്മാൻ ക്ലബിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഒരുപാട് പേർക്ക് ഇതുകൊണ്ട് സഹായകമാണ്. 140-ഓളം രജിസ്ട്രേഷൻ ഇവിടെ ഇപ്പോൾ കഴിഞ്ഞു. ഇനിയും ആളുകളുണ്ട്. ഇപ്പോൾ രാവിലെ രക്തമെടുക്കുകയും അതിൻ്റെ ടെസ്റ്റിൻ്റെ റിസൾട്ട് വൈകിട്ട് 3 മണിക്കാണ് ആളുകൾക്ക് കൊടുക്കാൻ സാധിക്കുന്നത്. തന്നെ ജീവിതശൈലി രോഗനിർണയത്തിനെ പറ്റി ഒരു ക്ലാസ്സും ഉണ്ടാകുന്നതാണ്. വർദ്ധിച്ചു വരുന്ന ഈ ജീവിതശൈലി രോഗത്തിന് ഇത് ഏറ്റവും നല്ല രീതിയിലാണ്. ഇനിയും നല്ല നല്ല ക്യാമ്പുകൾ വെച്ച് തരാമെന്നുള്ള ഒരു ഉറപ്പ് കൂടി നമുക്ക് വൈസ്മാൻ ക്ലബ്ബ് തന്നിട്ടുണ്ട്.
മുത്തൂറ്റ് സ്നേഹാശ്രയുടെ CSR പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ഈ മെഡിക്കൽ ക്യാമ്പുകൾ നടത്തുന്നത്. വൈസ്മെൻസ് ക്ലബ്ബ് ഓഫ് മരടിൻ്റെ ഭാഗമായ മരട് ക്ലബിൻ്റെ നേതൃത്വത്തിൽ മുത്തൂറ്റ് സ്നേഹയുടെ ആഭിമുഖ്യത്തിൽ കൂടി നമ്മൾ മരട് മുനിസിപ്പാലിറ്റിയിൽ നിരവധി ക്യാമ്പുകൾ ഇതിനകം നടത്തി കഴിഞ്ഞു. ഇന്ന് നമ്മളിവിടെ നെട്ടൂർ ഒന്നാം ഡിവിഷൻ കൗൺസിലർ ശ്രീ ശാലിനി അനിൽരാജിൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ നമ്മൾ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് പകൽ വീട് എന്ന് പറയുന്ന ഒരു ഒന്നാം ഡിവിഷനിലെ ഒരു സംഘടനയുടെ ഭാഗമായിട്ടാണ് ഒരു ബിൽഡിങ്ങിൽ പകൽ വീട്ടിൽ വെച്ചാണ് ഇന്നത്തെ മെഡിക്കൽ ക്യാമ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 140-ഓളം പേർ ഉടൻ തന്നെ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് ശേഷം ബ്ലഡ് എടുത്തതിന് ശേഷം ക്രിയാറ്റിൻ, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എന്നിങ്ങനെ ടെസ്റ്റുകൾ നമ്മളിവിടെ നടത്തുന്നത്. വൈകുന്നേരം 3 മണിക്ക് ഒരു ജീവിതശൈലിയെക്കുറിച്ചുള്ള ഒരു ക്ലാസ്സോടുകൂടി നമ്മൾ ഈ 140 പേർക്കും അല്ലെങ്കിൽ വന്ന എല്ലാവർക്കും ടെസ്റ്റിൻ്റെ റിസൾട്ട് കൂടി നൽകുന്നതായിരിക്കും.